നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒടുവിൽ സത്യം തെളിയുന്നു. MLA Sachin ദേവും Arya Rajendran മേയറുമൊക്കെ ഇനി കുടുങ്ങും. കണ്ടക്ടറുടെ ട്രിപ്പ് ഷീറ്റ് തന്നെയാണ് അവർക്ക് ഏറ്റവും വലിയ വിനയായിരിക്കുന്നത്. ഒപ്പം യാത്രക്കാരുടെ സത്യസന്ധതയും. KSRTCയിൽ അന്ന് യാത്ര ചെയ്ത യാത്രക്കാരുടെ മുഴുവൻ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. യാത്രക്കാരുടെ മൊഴിയത്രയും സച്ചിൻ ദേവ് MLAക്കെതിരെ. ഒരു വശത്ത് MLAയും മേയറുമൊക്കെ കുടുങ്ങുമ്പോൾ മറുവശത്ത് ഡ്രൈവർ യദുവിനെ വീഴ്ത്താനുള്ള തത്രപ്പാടിലാണ് പോലീസ്. വിചിത്രമായ കാര്യങ്ങളാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. മുൻപ് സിദ്ധാർത്ഥന്റെ വധവുമായി ബന്ധപ്പെട്ട് ഡമ്മി പരീക്ഷണത്തിന് പോലും മുതിരാത്ത കേരള പോലീസ് ഇപ്പോൾ അതിവിചിത്രമായ ഡമ്മി പരീക്ഷണങ്ങളാണ് നടത്തുന്നത്. ഇക്കഴിഞ്ഞ ദിവസം പ്ലാമൂട് മുതൽ പട്ടം വരെ ഒരു ബസ്സും കാറും ഓടിച്ച് പോലീസ് ചില പരീക്ഷണങ്ങളൊക്കെ നടത്തിയിരുന്നു. KSRTC bus driver അശ്ലീല ആംഗ്യം കാട്ടുമ്പോൾ വാഗനാർ കാറിന്റെ ബാക്ക് സീറ്റിലിരിക്കുന്ന യാത്രക്കാർക്ക് അത് കാണാൻ കഴിയുമോ എന്ന് പരിശോധിക്കുകയായിരുന്നു പോലീസിന്റെ ലക്ഷ്യം. ഇതിനേക്കാൾ എത്രയോ ഭയാനകമായ കാര്യങ്ങൾ കേരളത്തിൽ സംഭവിക്കുന്നു. അപ്പോഴൊന്നും കാട്ടാത്ത ശുഷ്കാന്തിയാണ് ഇപ്പോൾ കേരള പോലീസ് വെച്ച് കീച്ചുന്നത്. അതും മേയർ ആര്യ രാജേന്ദ്രനെ രക്ഷിക്കാൻ വേണ്ടി. KSRTC ഡ്രൈവറും മേയറും തമ്മിലുള്ള തർക്കം അന്വേഷിക്കുന്ന പോലീസ് തങ്ങളുടെ അന്വേഷണത്തിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. നിഷ്പക്ഷമായി അന്വേഷിച്ചാൽ മേയറും MLAയും കുടുങ്ങും എന്ന് വ്യക്തം. ബസ് തടഞ്ഞതിന് MLAക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരും എന്ന സൂചനകളാണ് ഇപ്പോൾ പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. ഈ കേസിൽ മേയറെയും MLAയെയും പ്രതി ചേർത്തുകൊണ്ട് മാത്രമേ പോലീസിന് കുറ്റപത്രം നൽകാൻ സാധിക്കൂ. ഇത്തരത്തിലൊരു കുറ്റപത്രം വന്നാൽ മേയർ കസേരയിൽ അത്ര ഉറപ്പിച്ചിരിക്കാൻ ഇനി Arya Rajendran ന് കഴിയില്ല. കേസിൽ കുറ്റപത്രം വരുന്നതോടെ MLA സ്ഥാനം രാജിവെക്കേണ്ടി വരും എന്ന നിലയിലെത്തും. അതുകൊണ്ട് തന്നെയാണ് ഡ്രൈവർ യദുവിനെതിരെ ഏറ്റവും ശക്തമായ നീക്കങ്ങൾക്ക് കേരള പോലീസ് ഇപ്പോൾ ശ്രമിക്കുന്നതും. ഡ്രൈവർ സീറ്റിലിരുന്ന ഡ്രൈവർ യദു അശ്ലീല ആംഗ്യം കാട്ടിയെന്നും അത് ചോദ്യം ചെയ്യുകയായിരുന്നു മേയറും MLAയുമെന്നും വരുത്തി തീർക്കുകയാണ് ഇപ്പോൾ പോലീസിന്റെ ശ്രമം. MLA Sachin Dev ബസ്സിൽ കയറി വന്നു എന്ന് യാത്രക്കാരുടെ മൊഴി. നേരത്തെ A റഹീം അടക്കമുള്ളവർ വിശദീകരിച്ചിരുന്നത് സച്ചിൻ ദേവ് MLA ബസിന്റെ ഫുട്ബോർഡിൽ മാത്രമേ കയറിയുള്ളൂ എന്നാണ്. വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ MLA ആക്രോശിച്ചുവെന്നാണ് ഇപ്പോൾ യാത്രക്കാരുടെ മൊഴി. MLA ബസ്സിൽ കയറിയ കാര്യം കണ്ടക്ടർ തന്റെ ട്രിപ്പ് ഷീറ്റിലും വ്യക്തമായി രേഖപ്പെടുത്തിയിരുന്നു. ബസിന്റെ സർവീസ് മുടങ്ങിയാൽ അതിന്റെ കാരണം ട്രിപ്പ് ഷീറ്റിൽ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ട്രിപ്പ് ഷീറ്റിൽ ഇക്കാര്യം കണ്ടക്ടർ അന്നു തന്നെ രേഖപ്പെടുത്തിയിരുന്നു. KSRTCയിൽ നിന്ന് ശേഖരിച്ച രേഖ തന്നെയാണ് ഇപ്പോൾ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവിനും ഏറ്റവും വലിയ വിനയായിരിക്കുന്നത്. എന്നാൽ കുറ്റകൃത്യം നടന്ന ബസ് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാനാണ് MLA ശ്രമിച്ചത് എന്ന വാദത്തിനാവും ഇനി MLAയും മേയറുമൊക്കെ ശ്രമിക്കുക. ഇവിടെ വലിയ വീഴ്ചയാണ് പോലീസ് വരുത്തിയത്. കുറ്റകൃത്യം നടന്നു എന്ന് പോലീസ് ആരോപണമുന്നയിച്ച ഈ ബസ് എന്തുകൊണ്ട് പോലീസ് ഉടൻ തന്നെ കസ്റ്റഡിയിലെടുത്തില്ല? ബസ്സിനുള്ളിലുണ്ടായിരുന്ന CCTV ദൃശ്യങ്ങളുടെ മെമ്മറി കാർഡ് പോലും നഷ്ടപ്പെടാൻ ഇതിടവരുത്തി.
ബോധപൂർവം മെമ്മറി കാർഡ് ചിലർ കൈക്കലാക്കുകയായിരുന്നു എന്നതിന്റെ കൃത്യമായ തെളിവുകൾ ആഴ്ചകൾക്ക് മുൻപ് പുറത്തു വന്നിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് പോലീസ് ഇക്കാര്യങ്ങൾ വിശദമായി പരിശോധിച്ചില്ല? തമ്പാനൂർ ഡിപ്പോയിലടക്കം വിശദ പരിശോധനകൾ നടത്തി എന്നവകാശപ്പെടുന്ന പോലീസിന് ഇതുവരെ മെമ്മറി കാർഡ് കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇതിനു പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നുവെന്നും എ എ റഹീം ഉൾപ്പെടെയുള്ളവരുടെ ഗൂഢാലോചനയാണ് മെമ്മറി കാർഡ് നശിപ്പിച്ചതിന് പിന്നിലെന്നും പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എംഎൽഎയും സംഘം ചേർന്ന് ബസ് തടഞ്ഞു നിർത്തുകയും സർവീസ് തടസ്സപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് ഡ്രൈവർ യദുവിന്റെ പരാതി. തന്നോട് അപമര്യാദയായി പെരുമാറി എന്ന് യദു തന്റെ പരാതിയിൽ പറയുന്നു. കെഎസ്ആർടിസിയുടെ സർവീസ് തങ്ങൾ തടസ്സപ്പെടുത്തിയിട്ടില്ല എന്നും കാർ ബസ്സിനു മുന്നിൽ കുറുകെയിട്ടില്ല എന്നുമാണ് എംഎൽഎയുടെയും മേയറുടെയും വാദം. ഈ വാദം പൊളിക്കാൻ ആകെയുണ്ടായിരുന്ന രക്ഷ ബസ്സിനുള്ളിലെ സിസിടിവി ദൃശ്യങ്ങളായിരുന്നു. എന്നാൽ ഈ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് മോഷണം പോയതിനെ തുടർന്ന് പോലീസ് ഇരുട്ടിൽ തപ്പി. ഇതിന് പിന്നിൽ അധികാരികളുടെ തിരിച്ചറിവും മനസ്സറിവുമുണ്ട് എന്ന് വ്യക്തം. സച്ചിൻ ദേവ് എംഎൽഎ ബസ്സിനുള്ളിൽ കയറി എന്ന് ബസ് യാത്രക്കാർ ഉറപ്പിച്ച് മൊഴി കൊടുക്കുമ്പോൾ ഇനി സച്ചിൻ ദേവിന് എന്തു മറുപടിയാണ് ഇതിൽ പറയാനുള്ളത്? ഇതുവരെ പറഞ്ഞതൊക്കെ സച്ചിൻ ദേവും മേയറും വിഴുങ്ങേണ്ടി വരും. അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ ഡ്രൈവർക്കെതിരെ തെളിവുണ്ട് എന്ന നിലപാടാണ് പോലീസ് കൈക്കൊള്ളുന്നത്. ബസ് ഡ്രൈവർ അശ്ലീലാംഗ്യം കാണിച്ചാൽ കാറിന്റെ പിൻസീറ്റിലിരിക്കുന്നവർക്ക് അത് കാണാൻ സാധിക്കുമെന്നാണ് പോലീസ് കണ്ടെത്തൽ. കെഎസ്ആർടിസി ഡ്രൈവറും മേയറും തമ്മിലുള്ള കേസിനാസ്പദമായ സംഭവം പുനരാവിഷ്കരിച്ച ശേഷമായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. പട്ടം മുതൽ പാളയം വരെ ബസ്സും കാറും ഓടിച്ചായിരുന്നു ഈ ഡമ്മി പരീക്ഷണം പുനരാവിഷ്കരിച്ചത്. കേസന്വേഷണത്തിൽ ഡ്രൈവർ യദുവിനെതിരെ കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസ് അന്വേഷണ സംഘം തീരുമാനിച്ചു. വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന ബസിന്റെ ഡ്രൈവർ എന്തെങ്കിലും തരത്തിൽ മുഖം കൊണ്ടോ കൈകൊണ്ടോ ആംഗ്യം കാണിച്ചാൽ മുമ്പിൽ പോകുന്ന കാറിന്റെ പിൻസീറ്റിലിരിക്കുന്നവർക്ക് അത് വ്യക്തമായി കാണാൻ കഴിയും എന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഡ്രൈവർ യദു അശ്ലീല ചേഷ്ട കാട്ടിയോ എന്ന് തെളിയിക്കാൻ സാക്ഷികളോ മറ്റ് തെളിവുകളോ പോലീസിന്റെ പക്കലില്ല. ആകെയുണ്ടായിരുന്ന സിസിടിവി ദൃശ്യങ്ങളും കൈമോശം വന്നു. പിന്നീട് പോലീസിന്റെ മുന്നിലുള്ള പോംവഴി ഇത് നേരിട്ട് പരിശോധിക്കൽ മാത്രമായിരുന്നുവെന്നതാണ് ഇപ്പോൾ പോലീസിന്റെ ന്യായീകരണം. അതുകൊണ്ട് തന്നെ മേയർ ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ ഒരു കേസ് നിലനിൽക്കുമെന്നാണ് പോലീസ് ഉറപ്പിച്ചു പറയുന്നത്. പരീക്ഷണം തെളിവായി സ്വീകരിച്ച് കേസിന്റെ അന്വേഷണത്തിലെ കുറ്റപത്രം ഇനി കോടതിക്ക് കൈമാറും. കെഎസ്ആർടിസി ഡ്രൈവറും മേയറും തമ്മിലുള്ള തർക്കത്തിൽ മൂന്ന് കേസുകളാണ് പോലീസ് എടുത്തിരുന്നത്. അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിൽ മേയറുടെ പരാതി, ബസ് ഡ്രൈവർ യദു മേയർ ആര്യ രാജേന്ദ്രനെതിരെ നൽകിയ പരാതി, ബസ്സിലെ സിസിടിവി കാണാതായ പരാതി എന്നിങ്ങനെ മൂന്ന് പരാതികളായിരുന്നു പോലീസ് അന്വേഷിച്ചത്. ഇതിൽ സിസിടിവിയിലെ ദൃശ്യങ്ങൾ കാണാതായ പരാതിയിൽ ഒരന്വേഷണവും മുന്നോട്ട് പോയില്ല. പലരെയും സംശയിക്കത്ത തരത്തിൽ ചില വാർത്തകൾ വന്നതല്ലാതെ ഇതിൽ യാതൊരുവിധ സ്ഥിരീകരണവും പിന്നീട് പോലീസ് നൽകിയില്ല. യദു നൽകിയ പരാതിയിൽ സർവത്ര പയറ്റിയിട്ടും മേയർ ആര്യ രാജേന്ദ്രനെയും സച്ചിൻ ദേവ് എംഎൽഎയും രക്ഷിച്ചെടുക്കാൻ പോലീസിന് കഴിഞ്ഞില്ല.
എന്നാൽ മേയർ നൽകിയ പരാതിയിൽ ഡ്രൈവർ യദുവിനെതിരെ കുറ്റപത്രം സമർപ്പിക്കാനുള്ള തീരുമാനവും പോലീസ് കൈക്കൊണ്ടു. ചുരുക്കത്തിൽ ഏതെങ്കിലും വിധത്തിൽ മേയറെ രക്ഷിച്ചെടുക്കാൻ ഏറ്റവും വിചിത്രമായ കളികൾക്കാണ് പോലീസ് ശ്രമിച്ചിരിക്കുന്നത് എന്ന് വ്യക്തം. ജനാധിപത്യം എത്ര സുന്ദരമാണ് എന്ന് തെളിയിക്കുന്നതാണ് KSRTC bus യാത്രക്കാരുടെ മൊഴികൾ. അവർ സത്യസന്ധമായ മൊഴികളാണ് പോലീസിന് കൈമാറിയത്. കണ്ടക്ടറുടെ ട്രിപ്പ് ഷീറ്റ് ഇപ്പോൾ സച്ചിൻ ദേവ് MLAക്ക് വിനയായിരിക്കുന്നു. ഇതും എന്തുകൊണ്ടാണ് ഇതുവരെ KSRTC മറച്ചുവെച്ചത്? A A Rahim MPയും കണ്ടക്ടറും തമ്മിലുള്ള ബന്ധം മുൻപ് ചില വിവാദങ്ങൾക്ക് വഴിമരുന്നിട്ടിരുന്നു. ഡ്രൈവർ യദുവും സച്ചിൻ ദേവ് MLAയും തമ്മിലുള്ള വാക്കുതർക്കത്തെ തുടർന്ന് കണ്ടക്ടർ ആദ്യം ഫോൺ വിളിച്ചത് A A Rahim MPയെ. A A Rahim MPയുടെ നിർദ്ദേശങ്ങളനുസരിച്ചായിരുന്നു conductor പ്രവർത്തിച്ചത് എന്ന് വ്യക്തം. അവിടെയാണ് CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിലെ ദുരൂഹതകൾ ഏറിയതും. അന്വേഷണഘട്ടം മറ്റു തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാതെ എ എ റഹീം അടക്കമുള്ളവരെ രക്ഷിച്ചെടുക്കാനാണ് പോലീസ് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെട്ട മെമ്മറി കാർഡ് ഇനി ഓർമ്മയാകും എന്നതിൽ സംശയം വേണ്ട. ഒപ്പം ഡ്രൈവർ യദുവിനെതിരെ പോലീസ് കണ്ടെത്തിയ ഈ വിചിത്ര തെളിവുകൾ ഉപയോഗിച്ച് കേസ് ഏതെങ്കിലും വിധത്തിൽ ഒരു രാജിയിലെത്തിക്കാൻ കഴിയുമോ എന്നും പോലീസ് തിരയുന്നു. താൻ ശിക്ഷിക്കപ്പെട്ടാലും മേയർ ആര്യ രാജേന്ദ്രനെതിരെയും സച്ചിൻ ദേവിനെതിരെയും ശക്തമായി നിയമപോരാട്ടം നടത്തും എന്ന നിലപാടിലാണ് ഇപ്പോഴും ഡ്രൈവർ യദു. അതുകൊണ്ട് തന്നെ മേയർ Arya Rajendran തന്റെ കസേര സൂക്ഷിക്കാൻ കഴിയുമോ എന്ന സംശയം ശക്തം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.